യാത്രക്കാർക്ക് തിരിച്ചടി. മസ്കത്തിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ഇൻഡിഗോ വിമാന സർവീസ് നിർത്തി. റസാത്ത് റോയൽ ഫാം സന്ദർശകർക്കായി തുറന്നു. ഒമാൻ സി ബി എസ് ഇ cluster ഫുട്ബോളിൽ സലാല, ഗൂബ്ര, വാദി കബീർ സ്കൂളുകൾ ജേതാക്കൾ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
യാത്രക്കാർക്ക് തിരിച്ചടിയായി മസ്കത്തിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ഇൻഡിഗോ വിമാന സർവീസ് നിർത്തുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിനുശേഷം സർവീസ് ലഭ്യമല്ല എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അതേസമയം സർവീസ് നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതുവരെ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് റീഫണ്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. സീസൺ കഴിഞ്ഞതോടെ ഒമാൻ സെക്ടറിൽ യാത്രക്കാർ കുറയാൻ സാധ്യതയുണ്ടെന്നും ഇത് മുന്നിൽ കണ്ടാണ് സർവീസ് നിർത്തുന്നത് എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. ഉത്തര മലബാറുകാരുടെ യാത്രാ ദുരിതത്തിന് നേരിയ ആശ്വാസം പകർന്ന് കഴിഞ്ഞ മെയ് പകുതിയിലാണ് കണ്ണൂരിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിച്ചത്. ഇൻഡിഗോ സർവീസ് നിർത്തുന്നതോടെ മസ്കറ്റ് കണ്ണൂർ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമായി ഇനി ചുരുങ്ങും. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന റസാത്ത് റോയൽ ഫാം സന്ദർശകർക്കായി തുറന്നു. ഫാമിലെ വൈവിധ്യമാർന്ന കാർഷിക ഇടങ്ങൾ, പുരാതന മരങ്ങൾ, വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ പര്യവേഷണം ചെയ്യാൻ ഇനി സഞ്ചാരികൾക്ക് സാധിക്കും. കൃത്യമായ സാങ്കേതികവും ശാസ്ത്രീയവുമായ മാനദണ്ഡങ്ങൾ പാലിച്ച് സമഗ്ര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയാണ് ഫാമിനെ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ടൂർ ഗൈഡുകളുടെ മാർഗനിർദ്ദേശപ്രകാരം സന്ദർശകർക്ക് വിവിധ സ്റ്റേഷനുകളിലൂടെ സഞ്ചരിച്ച് വിവിധ വിളകളെയും സസ്യങ്ങളെയും പരിചയപ്പെടാം. കാർഷിക ടൂറിസത്തെ പിന്തുണയ്ക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വിശാലമായ പ്രതിബദ്ധതയാണ് ഫാം സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കുന്നതിലൂടെ പ്രതിഫലിപ്പിക്കുന്നത്. സുസ്ഥിര വികസനത്തിന്റെ ഒരു സ്തംഭനമെന്ന നിലയിൽ കൃഷിയുടെ പങ്ക് എടുത്തു കാണിക്കുന്നതിനൊപ്പം സന്ദർശകർക്ക് സമ്പന്നമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നുവെന്ന് റോയൽ കോർട്ട് അഫയേഴ്സ് ഉറപ്പാക്കിയിട്ടുണ്ട്. Oman C B S E cluster football ടൂർണമെന്റിൽ Indian school Salalah, Indian school Ghubra, Indian school Wadi Kabir തുടങ്ങിയവർ ജേതാക്കളായി. ഇന്ത്യൻ സ്കൂൾ മുലദ്ദയിൽ നടന്ന സമാപന ചടങ്ങിൽ ഒമാൻ ദേശീയ football team goal keeper Faiz Al Rushaidi മുഖ്യാതിഥിയായി. അണ്ടർ പതിനാല്, പതിനേഴ്, പത്തൊമ്പത് വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ ഇന്ത്യൻ സ്കൂൾ മുലദ്ദ ആതിഥേയരായി. അണ്ടർ പതിനാല് ഫൈനലിൽ ഇന്ത്യൻ സ്കൂൾ ദാർസൈത്തിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ സ്കൂൾ സലാല കിരീടം സ്വന്തമാക്കിയത്. അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ ആതിഥേയരായ ഇന്ത്യൻ സ്കൂൾ മുലദ്ദയെ പരാജയപ്പെടുത്തി ഇന്ത്യൻ സ്കൂൾ ഗൂബ്ര കിരീടം ചൂടി. ടൂർണമെന്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ കായിക മികവിനെയും ടീം വർക്കിനെയും മുലദ്ദ Indian school principal doctor Leena Francis അഭിനന്ദിച്ചു. വിജയികൾക്കും റണ്ണറപ്പുകൾക്കും ട്രോഫികളും മെഡലുകളും സമ്മാനിച്ചു.
കടൽ വഴി രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സുർ തീരത്തുനിന്ന് രണ്ട് ഏഷ്യൻ പൗരന്മാരാണ് പിടിയിലാകുന്നത്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡിലെ കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇവരെ പിടികൂടുന്നത്. ബോട്ടിലായിരുന്നു ഇരുവരും സഞ്ചരിച്ചിരുന്നത്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആർ ഒ പി അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.